ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു കൊച്ചു സ്നോമാനെ ഉണ്ടാക്കി.
ഇത് നമ്മുടെ നാട്ടില് വീട് പണിയാൻ ചാന്ത് കുഴക്കുന്ന പോലെ ഉണ്ട്.
എന്നാ എന്നാ ആ സാധനം അങ്ങോട്ട് താത്ത് വെച്ചിട്ട് ഇവിടോട്ട് വാ.
നാട്ടിൽ പോയാലും ജീവിക്കാം.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നൊരു ഐഡിയ ഇല്ല. വെള്ളം ഒഴിച്ചു നോക്ക്.
അടിയണ്ണോ അടിച്ച് ഉറപ്പിയിട്ടുണ്ടോ?
ബംഗാളി പണിപ്പുരയിലാണ്.
Hi guys, അപ്പൊ നമ്മള് സ്നോയില് ഒരു സ്നോമാനെ ഉണ്ടാക്കാനായിട്ട് പോവാ.
Hi guys.
ദാ ആ കുന്നിന് മുകളിലോട്ടാ നടന്നു പോകുന്നത്. പോയി ആ, അവിടെ ഉണ്ടാക്കാനാ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. സ്നോ എവിടാ കൂടുതൽ അനുസരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഉണ്ടാക്കും സ്നോമാനെ.
അപ്പോൾ ഇപ്പോൾ ഏകദേശം മൈനസ് ഫിഫ്റ്റീൻ ആണ് നമ്മളിപ്പോൾ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ തണുപ്പുണ്ട്. എത്രത്തോളം സക്സസ് ആയി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മളിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്ന കണ്ടിട്ടേ ഉള്ളൂ. ഇപ്പം നമ്മുടേതായ രീതിയിൽ ഒരു സ്നോമാനെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നും നടന്നില്ലെങ്കിൽ മഞ്ഞ് ഉരുട്ടി വെച്ചിട്ട് ഒരു ക്യാരറ്റും കുത്തി വെച്ച് മൂക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയും. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളും കൂടെ കൂടിക്കോ. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും നല്ല തണുപ്പുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഈ വെയിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആഹാ സുഖമാണ്, പക്ഷെ അങ്ങനല്ല, ശ്വാസം വിടുമ്പോൾ പുകയാ പോകുന്നത്. ആ ഇവിടെ കുറച്ച് മഞ്ഞുണ്ടോ, ഇവിടെ നമുക്ക് ഉണ്ടാക്കാം. മഞ്ഞ് കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ കോരി ഒരിടത്തൊരു കൂന കൂട്ടുകയാണ്. എന്നിട്ട് വേണം നമുക്ക് സ്നോമാനെ ഉണ്ടാക്കാൻ. ഇതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബംഗാളി. നോക്കാം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നൊരു ഐഡിയ ഇല്ല. വെള്ളം ഒഴിച്ചു നോക്ക്.
ഓ കൂട്ടി
ചാന്ത് കുഴക്കാനല്ല നിന്നോട് ഞാൻ പറഞ്ഞേ. ആഹാ കൊള്ളാലോ. വെള്ളം ഒഴിച്ചത് അത് കുഴയ്ക്ക്, കുഴച്ച് ബോളാക്ക്.
മൂത്ത ബംഗാളി ഏറ്റി.
അടുത്ത ബംഗാളി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്നോമാനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോ. നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഒന്നും കണ്ടില്ല. നമ്മളുള്ള ആൾ പറഞ്ഞത് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഐസ് കുഴഞ്ഞോളും.
അവനെ ഞാൻ ഒന്ന് കാണട്ടെ.
പക്ഷെ ഇത് കുഴയുന്നില്ല.
ഇത് ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ വീണ്ടും കിടക്കുവാ.
ഇത് നമ്മുടെ നാട്ടില് വീട് പണിയാൻ ചാന്ത് കുഴക്കുന്ന പോലെ ഉണ്ട്. എടാ ഇങ്ങനെ അല്ലടാ ഇത്, ഇതിങ്ങനൊന്നും അല്ലടാ.
നാട്ടിൽ
എടാ അങ്ങനൊന്നും ആദ്യം ബോളാക്കി നോക്കിയേ.
നാട്ടിൽ പോയാലും ജീവിക്കാം.
അതാണ്ട് ഇവിടെ വേറൊരു ഫാമിലി ഐസി കൂടെ തെന്നി വരുന്നുണ്ടോ. എടാ ഇങ്ങനൊന്നും അല്ല, ഞാൻ പറഞ്ഞുതരാം.
എന്നാ എന്നാ ആ സാധനം അങ്ങോട്ട് താത്ത് വെച്ചിട്ട് ഇവിടോട്ട് വാ.
ഓ നോക്കാം നിക്ക്.
ഞാൻ നോക്കും.
ഇങ്ങനെ
അതെ, താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ.
ഇത് വെള്ളം ഒഴി.
അടിയണ്ണോ അടിച്ച് ഉറപ്പിയിട്ടുണ്ടോ?
ഇതാണ് നമ്മുടെ ബംഗാളി പണിപ്പുരയിലാണ്. നമ്മളങ്ങനെ മൂന്ന് ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഐസ് വെറ്റല്ല, അപ്പൊ അതുകൊണ്ട് ഭയങ്കര പാടാണ്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ബോളാക്കുന്നത്. നമ്മൾ ഒട്ടും പിന്നോട്ടല്ല. എന്തായാലും ഒരു സ്നോമാൻ ഉണ്ടാക്കിയിട്ടേ നമ്മളിന്ന് ഇന്ന് പോത്തുള്ളൂ. ഇച്ചിരി വലിയ ബോൾ വേണമെന്ന് തോന്നുന്നു. നമുക്ക് മൂന്നെണ്ണം വെച്ചുണ്ടാക്കാം. താഴത്തത്, പിന്നെ നടുക്ക് ഇച്ചിരി വലുത്, ഏറ്റവും ഹെഡ് ഇച്ചിരി ചെറുത്, അങ്ങനെ ഉണ്ടാക്കാം. അത് വലുതാക്കണം. ആ, ഇച്ചിരി വലുതാക്കണം. അപ്പൊ നമ്മള് ബോളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. ഇത് നമ്മുടെ സ്നോമാനെ കാണാനായിട്ട് നമ്മുടെ ആള് വന്നിട്ടുണ്ട്. എവിടെ എവിടെ സ്നോമാൻ? ഇത് കുഞ്ഞാണോടാ? എടാ നിന്റെ അത്ര വലിപ്പമുണ്ടോ? തൊടല്ലേ, നമുക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്, തൊടല്ലേ. എന്തിനാ എറിയില്ല എറിയില്ല. ഇത്ര നീളമുണ്ടോ?
അത്ര നീളം വേണ്ട,
ഏ
അത്ര നീളം വേണ്ട. Okay okay, enough enough.
ഇരുന്നില്ല. ഇവിടെ അല്ലേ അമ്മ? കമ്പനി തൂപ്പിടിച്ചോളാം. ഓടിച്ചുപോയി.
ആ മതി, ഇച്ചിരി കൂടെ മേപ്പോട്ട് നിക്കട്ടെ. അങ്ങനല്ല, വലിച്ച് വെളിയിലോട്ട് ഇച്ചിരി കൂടെ നിക്കട്ടെന്ന്. ആ ഓക്കെ ഓക്കെ, ഇനഫ്.
അങ്ങനെ നമ്മൾ സ്നോമാന് കൈ വെച്ചിട്ടുണ്ട്. ഇനി കണ്ണും മൂക്കൊക്കെ വെക്കണം.
വീണ്ടും ഫ്രീസായി.
അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
കറക്റ്റ് നോക്കിയിട്ട് വേണം വെക്കാന്. അത്രയും താത്തി വെക്കണ്ട.
തൊപ്പി വെക്കണ്ടടാ.
മൂക്ക് അവിടെ വെക്കും. ഇച്ചിരി കൂടെ മേപ്പോട്ട് കുത്തിക്ക കണ്ണ്.
Straight one. എന്റെ മേലിൽ
നിക്ക് നിക്ക്, ഇപ്പഴല്ല.
അതെ,
അയ്യോ, ഏ
ആ ഫ്രണ്ട് വശം ഒന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേ. ആ ഓക്കെ,
ഏ
ആ സൈഡ്.
കൈ.
ആ അവിടെ അഡ്ജസ്റ്റ് ആവേണ്ടത്. കൈ തണുക്കുന്നോ? പോയി വണ്ടി പോയി.
അയ്യോ,
ആ മതി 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 മതി.
ഇവിടെ അല്ല കണ്ണു വരുന്നത്.
ആ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ആദ്യം തൊപ്പി വെക്ക് വെക്കുന്ന ഞാൻ നൂറ് വട്ടം പറഞ്ഞു. അതീ പിടിച്ചോണ്ട് ചെയ്യിക്ക.
ഇവിടെ വെച്ചാ പോരെ?
ആ മതി മതി.
അത് ഇവിടെ
മൂക്ക് ആദ്യം വെക്കണം. മൂക്ക് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാ കണ്ണ് കറക്റ്റായിട്ട് വെക്കാൻ പറ്റും.
ഇവിടെ നോക്കി വെക്കണം.
അല്ല, സെന്റർ വരട്ടെ കുറച്ചുകൂടി.
ഇവിടെ ഇവിടെ നോക്ക്.
ആ, ഇക്കാനെ നോക്ക്, എന്നാലേ മനസ്സിലാവും. ആ ഓക്കെ, മൂക്ക് അവിടെ ഓക്കെ ആന്ന് തോന്നുന്നു. ക്യാരറ്റ് കയറാനുള്ള സ്ഥലം വേണമല്ലോ.
ഇതാണ് നമ്മുടെ സ്നോമാന്റെ മൂക്ക്.
Okay fine. So far എനിക്ക് ഗുഡായിട്ടാ തോന്നുന്നത്.
മതി.
ആ ഇത് ഓക്കെയാ.
നമ്മുടെ സ്നോമാൻ താണ്ട് റെഡി ആയിട്ടുണ്ട് ഒരുവിധം. ഇനി നമുക്ക് റെഡ് ഷാളും കൂടെ വെച്ച് കഴിഞ്ഞാൽ സെറ്റപ്പായി.
അപ്പൊ ഗൈസ്, നമ്മള് ഫൈനലി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു കൊച്ചു സ്നോമാനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുഞ്ഞു സ്നോമാൻ ഉണ്ടാക്കാൻ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടു.
അതല്ല, മണിക്കൂറുകളെടുത്ത് നമ്മൾ ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും.
തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. മൈനസ് ഇപ്പൊ മൈനസ് എയ്റ്റീൻ ഒക്കെ ആയെന്ന് തോന്നുന്നു ഫീൽഡിലേക്ക്. ഊ കൈയും കാലൊക്കെ മരവിച്ച് പരുവായി. എന്നിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇരിക്കുന്നു നമ്മുടെ സ്നോമാന്.
ഒരു കുഞ്ഞു സ്നോമാനാണ്. താണ്ടെ നമ്മുടെ സ്നോമാൻ. താണ്ടേ, we are proudly present snowman. അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് നടക്കുന്നത് കാണുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.